കിഴങ്ങ് വർഗ്ഗങ്ങളിൽ ഏറ്റവും അധികം ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗമാണ് മധുരക്കിഴങ്ങ് അല്ലെങ്കിൽ സ്വീറ്റ് പൊട്ടാറ്റോ. പലരും ചിന്തിക്കുന്നത് ഇത് മധുരമാണല്ലോ, അപ്പോൾ എനിക്ക് കഴിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഷുഗർ രോഗികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്നതാണോ എന്നൊരു സംശയം ഉണ്ടാവുന്നതാണ്. അപ്പം നമുക്ക് അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതിൽ എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളത്, എത്ര അളവിൽ നമ്മളത് കഴിക്കണം, എങ്ങനെയാണ് കഴിക്കേണ്ടത് എന്നതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. സൂപ്പർ ഫുഡ് എന്നറിയപ്പെടുന്ന ഒരു ഭക്ഷണമാണ് സ്വീറ്റ് പൊട്ടാറ്റോ അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് എന്ന് പറയുന്നത്. ഇന്ന് ഷുഗർ രോഗികൾ ഒരുപാട് വന്ന് ചോദിക്കുന്നൊരു സംശയമാണ്, ഈ മധുരമുള്ളതായതുകൊണ്ട് എനിക്ക് കഴിക്കാൻ പറ്റുമോ ഡോക്ടറെ, അത് കഴിക്കുകയാണെങ്കിൽ ഷുഗർ ലെവൽ കൂടത്തില്ലേ, അതൊരു കിഴങ്ങ് വർഗ്ഗമല്ലേ, കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ ഗുണങ്ങൾ ഒട്ടനവധിയാണ് നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത്. അതിൻ്റെ ഗുണങ്ങൾ നോക്കുവാണെങ്കിൽ ഇതിൽ ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻസ് ബി കോംപ്ലക്സിൻ്റെ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഈ സ്വീറ്റ് പൊട്ടറ്റോ അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് എന്ന് പറയുന്നത്. ബി കോംപ്ലക്സ് അല്ലെങ്കിൽ ബി വൈറ്റമിൻസിൻ്റെ ഗുണങ്ങൾ നോക്കുവാണെങ്കിൽ വൈറ്റമിൻ B12-ന്റെ ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ B12-ന്റെ ധർമ്മം എന്താണ്? ശരീരത്തിലെ പേശികൾക്കും നാഡികൾക്കും ഉത്തേജനം കൊടുക്കുക. അതായത് പേശികൾക്ക് ഉത്തേജനം കൊടുത്തു കഴിഞ്ഞാൽ നാഡികൾ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുകയും നമുക്ക് കൈകൾ പൊക്കാനും ഉയർത്താനും, അതായത് ആ പേശികൾക്കുള്ള ചലനവും അതേപോലെ തന്നെ അതിൻ്റെ മൂവ്മെന്റ്സ് എല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഈ വൈറ്റമിൻ B12 ഒക്കെയാണ്. അതോടൊപ്പം തന്നെ നമ്മളെ മ്യൂക്കസ് ലൈനിങ്, മ്യൂക്കസ് മെംബ്രെയിൻസ്, നമ്മളെ വായ്ക്കകത്തും അന്നനാളത്തിൻ്റെ അകത്തൊക്കെ കാണപ്പെടുന്ന മ്യൂക്കസ് ലൈനിങ്ങിന് ഒരു പ്രൊട്ടക്ഷൻ ആയിട്ടൊക്കെ ആക്ട് ചെയ്യുന്നതാണ് ഈ വൈറ്റമിൻ B12 എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മറ്റുള്ള ബി കോംപ്ലക്സ് വൈറ്റമിൻസ് എല്ലാം ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പം ആ ഒരു പ്രോപ്പർട്ടീസ് ഉള്ളത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ വൈറ്റമിൻ ബി കോംപ്ലക്സ് ഉള്ളത് കൊണ്ട് തന്നെ അത് ഏറ്റവും കൂടുതൽ നമ്മുടെ പേശികൾക്കാണ് സ്ട്രെങ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ബലക്കുറവോ അല്ലെങ്കിൽ ക്ഷീണത്തിൻ്റെ പ്രശ്നങ്ങളോ പേശികൾക്ക് വേദന, നടുവേദനയുടെ ബുദ്ധിമുട്ടുകൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു നേരത്തെ ആഹാരമായിട്ട് സ്വീറ്റ് പൊട്ടറ്റോ അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് കഴിക്കാവുന്നതാണ്.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് 4 to 12 kg കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഇനി രണ്ടാമതായിട്ടുള്ള വൈറ്റമിൻസ് എന്ന് പറയുന്നത് വൈറ്റമിൻ സി ആണ്. സി എന്ന് പറയുമ്പോൾ എന്താണ്? അസ്കോർബിക് ആസിഡ് അല്ലെങ്കിൽ ഒരു ഗ്രേറ്റ് ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടീസ് ഉണ്ട്. ആന്റി ഓക്സിഡൻസ് എന്ന് പറയുമ്പം നമ്മുടെ ശരീരത്തിലെ ഓക്സിഡേഷൻ പ്രോപ്പർട്ടീസ് പ്രിവെന്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഓക്സിഡേഷൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? കോശങ്ങളിൽ നിന്നും ഫ്രീ റാഡിക്കൽസിനെയും അതേപോലെ തന്നെ ടോക്സിൻസിനെയും എല്ലാം പുറന്തള്ളുന്ന ഒരു പ്രക്രിയയാണ് ഈ ഓക്സിഡേഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ആന്റി ഓക്സിഡൻസ് എന്ന് പറയുമ്പം ഈ ഒരു പ്രോപ്പർട്ടിക്ക് എതിരായിട്ട് പ്രവർത്തിക്കുന്ന ഒന്നാണ് വൈറ്റമിൻ സി അല്ലെങ്കിൽ ഈ പറഞ്ഞ അസ്കോർബിക് ആസിഡ്സ് എന്നൊക്കെ പറയുന്നത്. അപ്പം നമ്മൾ ധാരാളം ഈ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഈ സ്വീറ്റ് പൊട്ടാറ്റോ കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ ശരീരത്തിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷൻസ്, ഇപ്പം വാതരോഗികളാവട്ടെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്വെല്ലിംഗ് കംപ്ലയിൻസ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഒരു നേരമായിട്ട് സ്വീറ്റ് പൊട്ടറ്റോ കഴിക്കാവുന്നതാണ്. ആ ഒരു ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ നീർക്കെട്ട് ശരീരത്തിൽ കുറയുകയും നമുക്കൊരു ഉന്മേഷം വരുത്താൻ സഹായിക്കുന്നതാണ്. കുട്ടികൾക്കും അതേപോലെ തന്നെ മുതിർന്ന ആളുകൾക്കൊക്കെ ഇതൊരേപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ഫുഡ് ഐറ്റം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇതിനകത്ത് ധാരാളം വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ എന്റെ ഒരു മെയിൻ ഫങ്ഷൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണുകൾക്ക് എന്തെങ്കിലും പ്രശ്നക്കുറവോ അല്ലെങ്കിൽ കാഴ്ചയുടെ ബുദ്ധിമുട്ടുകളോ അവിടെ ഉണ്ടാകുന്ന നാഡികൾക്കോ പേശികൾക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അതിനെ സ്റ്റിമുലേറ്റ് ചെയ്യാനാണ് വൈറ്റമിൻ എ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ ഒരു കിഴങ്ങ് വർഗ്ഗമായിട്ടുള്ള സ്വീറ്റ് പൊട്ടാറ്റോയിൽ ധാരാളം വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എസ്പെഷ്യലി ഇപ്പോൾ ഡയബറ്റിക് ന്യൂറോപ്പതി അല്ലെങ്കിൽ ഡയബറ്റിക് റെറ്റിനോപ്പതി പോലത്തെ എന്തെങ്കിലും കംപ്ലയിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ, എസ്പെഷ്യലി കണ്ണിനൊക്കെ എന്തെങ്കിലും തിമിരം പോലത്തെ ബുദ്ധിമുട്ടുകൾ ബാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വീറ്റ് പൊട്ടാറ്റോ കഴിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഇതിൽ ധാരാളം മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. മഗ്നീഷ്യം എന്ന് പറയുമ്പോൾ നമ്മുടെ പേശികൾക്കൊക്കെ ധാരാളം ഉത്തേജനം കൊടുക്കുന്ന ഒന്നാണ്. അതോടൊപ്പം തന്നെ ഇതിൽ വൈറ്റമിൻ കെ അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്യം ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒന്നാണ് സ്വീറ്റ് പൊട്ടറ്റോ എന്ന് പറയുന്നത്. പൊട്ടാസ്യത്തിൻ്റെ മെയിൻ ധർമ്മം എന്ന് പറയുന്നത് നമ്മുടെ പേശികൾക്കും അതേപോലെ തന്നെ ഹൃദയത്തിൻ്റെ ആ ഒരു ബ്ലഡ് വെസൽസിനും അതേപോലെ തന്നെ അതിന് ചുറ്റുമുള്ള പേശികൾക്കൊക്കെ കൂടുതൽ ഉത്തേജനം കൊടുക്കാൻ സഹായിക്കുന്നതാണ് ശരീരത്തിൽ പൊട്ടാസ്യം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ബ്ലോക്ക് ടെൻഡൻസിയോ അല്ലെങ്കിൽ ഹൃദയാഘാതത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, നമുക്ക് എന്തെങ്കിലും ഹിസ്റ്ററി ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി ഒരു പരിധി വരെ നമുക്ക്, അതായത് ഇനിയും വരുന്ന ആ ഒരു അറ്റാക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു പരിധി വരെ ഈ ഒരു ഭക്ഷണത്തിലൂടെ അത് സഹായകമാകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരമായിട്ട് അല്ലെങ്കിൽ ഒരു ഈവനിങ് സ്നാക്സ് ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് മധുരക്കിഴങ്ങ് കഴിക്കാവുന്നതാണ്. നല്ല ഇനം ഫൈബേഴ്സ്, എസ്പെഷ്യലി സോല്യബിൾ ഫൈബേഴ്സും അതേപോലെ തന്നെ ഇൻസോല്യബിൾ ഫൈബേഴ്സ് ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ് സ്വീറ്റ് പൊട്ടറ്റോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ദഹന വ്യവസ്ഥകൾ സ്മൂത്ത് ആക്കാൻ, എസ്പെഷ്യലി ബവൽ മൂവ്മെൻറ്റ്സ് എന്ന് പറയുമ്പം കുടലിൻ്റെ ചലനങ്ങളെ സ്മൂത്ത് ആക്കാൻ സഹായിക്കുന്നതാണ് ഇത്തരം ഫൈബേഴ്സ് ശരീരത്തിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് സ്വീറ്റ് പൊട്ടറ്റോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഹെമറോയിഡ്സ് കംപ്ലയിൻസ് അല്ലെങ്കിൽ പൈൽസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾ മെയിനായിട്ടും ഫേസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ. അപ്പോൾ അത് റെഡ്യൂസ് ചെയ്യാൻ അല്ലെങ്കിൽ ആ ഒരു കോൺസ്റ്റിപ്പേഷൻ റെഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൂള് സ്മൂത്തായി പോവുകയും ആ ഒരു വേദന അല്ലെങ്കിൽ ബ്ലീഡിങ് ടെൻഡൻസീസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ ഫൈബർ കണ്ടന്റ് ധാരാളം ഉള്ളത് കൊണ്ട് തന്നെ നമ്മളെ ഒരു ഗുഡ് പ്രോബയോട്ടിക് അല്ലെങ്കിൽ പ്രീബയോട്ടിക് ആയിട്ടും ആക്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇത് പ്രതിരോധ ശേഷി ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. പ്രതിരോധ ശേഷി എന്ന് പറയുമ്പം നമ്മുടെ ഇമ്മ്യൂണിറ്റി ലെവൽ, നമുക്ക് പുറത്തുനിന്നുള്ള ആ ഒരു ഇൻഫെക്ഷൻസ് അറ്റാക്ക് ചെയ്യുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ് സ്വീറ്റ് പൊട്ടറ്റോ എന്ന് പറയുന്നത്. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അലർജി ടെൻഡൻസീസ് ഉണ്ടെങ്കിൽ, എസ്പെഷ്യലി റെസ്പിറേറ്ററി അലർജി അല്ലെങ്കിൽ എന്തെങ്കിലും ശ്വാസ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും അതൊരു ഗ്രേറ്റ് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷൻ ആയിട്ടും നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ ഇനീഷ്യലി പറഞ്ഞു ഇതൊരു കിഴങ്ങ് വർഗ്ഗമാണ്, നമുക്ക് ഷുഗർ രോഗികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. അതിൻ്റെ റീസൺസ് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. ഏകദേശം ഒരു 40 to 50 റേഞ്ചസിലാണ് ഗ്ലൈസീമിക് ഇൻഡെക്സ് വരുന്നത്. ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുമ്പം നമ്മളൊരു ഭക്ഷണം കഴിച്ചു, അത് നമ്മുടെ രക്തത്തിൽ എത്ര വേഗത്തിലാണോ ഡിസോൾവ് ചെയ്യപ്പെടുന്നത് അതിനെയാണ് നമ്മൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്. ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുന്നതിനനുസരിച്ച് ഏറ്റവും വേഗത്തിൽ അത് നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഫുഡിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കുറവായതുകൊണ്ട് തന്നെ വളരെ പതിയെ പതിയെ മാത്രമേ അത് നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേരുകയുള്ളൂ. അപ്പോൾ ഈ ഷുഗർ പേഷ്യൻസ്, അതേപോലെ തന്നെ ഫാറ്റി ലിവർ കംപ്ലയിൻസ്, എന്തെങ്കിലും ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് ഒക്കെ ഉള്ള ആളുകൾക്കൊക്കെ ഇതൊരു നേരത്തെ ആഹാരമാക്കി കഴിക്കാവുന്നതാണ്. സ്വീറ്റ് ടേസ്റ്റും അതേപോലെ തന്നെ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ഒരു തരം ഫുഡ് ഐറ്റം തന്നെയാണ് സ്വീറ്റ് പൊട്ടറ്റോ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു കൾട്ടിവേഷൻ ഏരിയാസ് നോക്കുകയാണെങ്കിൽ അമേരിക്ക പോലത്തെ കൺട്രീസിലാണ് ഇത് ഏറ്റവും കൂടുതൽ കൾട്ടിവേറ്റ് ചെയ്യപ്പെടുന്നത്. അത് നിങ്ങൾക്ക് മുളപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ, അതിൻ്റെ ആ ഒരു ലീഫി ഐറ്റംസ് ഒക്കെ കഴിക്കുകയാണെങ്കിലും കുറേ നമ്മുടെ ശരീരത്തിന് ബെനിഫിഷ്യലായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്കിത് വേവിച്ച് കഴിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഇടിച്ചൊരു പേസ്റ്റ് രൂപത്തിലൊക്കെ കഴിക്കുകയാണെങ്കിലും പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. പക്ഷേ ഒരു ക്വാണ്ടിറ്റി ഉണ്ട്, ഒന്നോ രണ്ടോ പീസസ് മാത്രം മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. 20 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 30 മിനിറ്റോ നന്നായിട്ട് ബോയിൽ ചെയ്ത് കഴിക്കുകയാണെങ്കിലും ഗ്ലൈസിമിക് ഇൻഡെക്സ് റേസ് ആവാനുള്ള ചാൻസസ് ഇല്ല. അപ്പോൾ നിങ്ങൾ ആ ഒരു ഫോമിൽ കഴിക്കുമ്പം നിങ്ങളുടെ ശരീരത്തിൽ മാക്സിമം ന്യൂട്രിയൻസ് എത്തുകയും മറ്റുള്ള അസുഖങ്ങൾ വരുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ ഈ ഭക്ഷണം നിർബന്ധമായിട്ടും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഒരുവിധം അസുഖങ്ങൾ ഞാൻ പറഞ്ഞിട്ടുള്ള diabetes, thyroid complaints, fatty liver complaints, സ്കിന്നിൽ എന്തെങ്കിലും അലർജി പ്രശ്നങ്ങൾ, റെസ്പിറേറ്ററി കംപ്ലയിൻസ്, അങ്ങനെ എന്തെങ്കിലും നമുക്ക് സിസ്റ്റമിക് ഡിസോർഡേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തിൽ എഫക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അത് വരുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അതിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി അല്ലെങ്കിൽ ആ ഒരു ഡിസീസിൻ്റെ സ്പ്രെഡിങ് കപ്പാസിറ്റി നമുക്ക് ഈ ഒരു ഭക്ഷണത്തിലൂടെ റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.